അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ നാട്ടിൽ ഹജ്ജുമായും അതിൻ്റെ ഒരുക്കങ്ങളുമായുമൊക്കെ ബന്ധപ്പെട്ട ധാരാളം ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹജ്ജിനു വേണ്ടി പോകുന്ന ഒട്ടേറെ സഹോദരി സഹോദരന്മാർ നമ്മളുടെയൊക്കെ പരിചയത്തിലുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആരോഗ്യത്തോടുകൂടി സ്വീകാര്യമായ ഹജ്ജ് നിർവഹിക്കുവാനും സന്തോഷപൂർവ്വം തിരിച്ചു വരുവാനും എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്നാദ്യമായി പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ ഹജ്ജുമായി ബന്ധപ്പെട്ട ധാരാളം പഠന ക്ലാസുകൾ നടക്കുന്നുണ്ട്. അതിലെല്ലാം ഹജ്ജിൻ്റെ കർമ്മശാസ്ത്രങ്ങൾ കൃത്യമായി വിശദീകരിക്കപ്പെടുന്നുമുണ്ട്. ഇവിടെ ആ കർമ്മശാസ്ത്രത്തെക്കാൾ ഹജ്ജുമായി ബന്ധപ്പെട്ട ചില ആദർശ വിഷയങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുവാനാണ് ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ ഓർമ്മകളിൽ മുഴുകിക്കൊണ്ടാണ് എല്ലാവരും ഹജ്ജിനെക്കുറിച്ച് സംസാരിക്കാറുള്ളത്. കഅബയും അതിൻ്റെ പരിസര പ്രദേശങ്ങളുമൊക്കെ ആ ചരിത്രങ്ങൾ നിരന്തരം നമ്മെ ഓർമ്മിപ്പിക്കുന്നതാണ്. സ്വാഭാവികമായും ഹജ്ജിനു വേണ്ടി ഒരുങ്ങുകയും ഹജ്ജ് കർമ്മം നിർവഹിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി ആലോചിക്കുകയും ചിന്തിക്കുകയും ചെയ്യേണ്ട ഒരു കാര്യം, ഞാൻ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം പഠിപ്പിച്ച യഥാർത്ഥ വിശ്വാസത്തിൽ തന്നെയാണോ നിലകൊള്ളുന്നത് എന്നതാണ്. കാരണം ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം ഏതൊരാദർശത്തെയാണോ എതിർക്കുകയും ഏതൊരു വിശ്വാസത്തിനെതിരെയാണോ പ്രബോധന പ്രവർത്തനം നിർവഹിക്കുകയും ചെയ്തത്, അതേ വിശ്വാസം മറ്റൊരു രൂപത്തിൽ മുസ്ലിം സമൂഹത്തിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു എന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ ചരിത്രം പലയിടങ്ങളിൽ ഖുർആൻ വിശദീകരിക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ തൻ്റെ എതിരാളികളായ തന്നെ എതിർത്തുകൊണ്ടിരിക്കുന്ന ആളുകളുമായി ഇബ്രാഹിം നബി അലൈഹിസ്സലാം നടത്തുന്ന ഒരു സംഭാഷണമെന്ന രൂപത്തിൽ അവരുടെ മുമ്പിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നടത്തുന്ന ഒരു പ്രഖ്യാപനം വിശുദ്ധ ഖുർആൻ നമുക്ക് വിശദീകരിച്ചു തരുന്നുണ്ട്. സൂറത്ത് ഷുഅറായിലെ ഏതാനും ആയത്തുകൾ നമുക്കിങ്ങനെ കാണാം. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ കുറിച്ച് അള്ളാഹു പറയാൻ, വത്ലു അലൈഹിം നബഅ ഇബ്രാഹിം, അവർക്ക് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ വർത്തമാനം പറഞ്ഞു കൊടുക്കുക. ഇത് ഖാല ലി അബീഹി വ ഖൗമിഹി മാ തഅബുദൂൻ, അദ്ദേഹം തൻ്റെ പിതാവിനോടും ജനങ്ങളോടും നാട്ടുകാരോടും ചോദിക്കുകയാണ്, നിങ്ങൾ ആരെയാണ് ആരാധിക്കുന്നത്? ഖാലു നഅബുദു അസ്നാമൻ ഫനളല്ലു ലഹാ ആകിഫീൻ, ഞങ്ങൾ ബിംബങ്ങളെയാണ് ആരാധിക്കുന്നത്, ഞങ്ങൾ അതിനെ ഭജന ചെയ്ത് കഴിഞ്ഞുകൂടുകയാണ് എന്നാണ് അവരുടെ മറുപടി. അവിടെ ഇസ്മ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. നാം ഇന്ന് ഹജ്ജിന് പോകുന്ന ആളുകളെന്ന നിലയിൽ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ ഓർമ്മകൾ മനസ്സിൽ സൂക്ഷിക്കുന്നവരെന്ന നിലയിൽ ആ ചോദ്യം നാം ഓരോരുത്തരും ചോദിക്കേണ്ടതുണ്ട് എന്നാണ് ആദ്യമായി സൂചിപ്പിക്കാനുള്ളത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിക്കുന്ന ചോദ്യം, ഖാല ഹൽ യസ്മഊനകും ഇദ് തദ്ഊൻ, നിങ്ങൾ പ്രാർത്ഥന നടത്തുമ്പോൾ, നിങ്ങൾ വിളിച്ചു തേടുമ്പോൾ ആ തേട്ടം അവർ കേൾക്കുന്നുണ്ടോ എന്നുള്ളതാണ്. ഇന്ന് ഹജ്ജിന് പോകുന്ന ആളുകളുടെ കൂട്ടത്തിൽ പലരും സി എം മടവൂരിൻ്റെ ജാറം സന്ദർശിച്ചു കൊണ്ടുപോയവരുണ്ട്. മുനമ്പത്തും അതേപോലെ തന്നെ ഭീമാപ്പള്ളിയിലും പുത്തമ്പള്ളിയിലുമൊക്കെ സിയാറത്ത് നടത്തിയതിന് ശേഷം ഹജ്ജിന് പോകുന്ന ആളുകളെ കാണാൻ നമുക്ക് കഴിയും. ഈ മഹാന്മാർ ജീവിച്ചിരിക്കുന്ന കാലത്തും അതേപോലെ അവരുടെ മരണശേഷവുമൊക്കെ ഞങ്ങളുടെ പ്രതിസന്ധികൾ അറിയുമെന്നും തങ്ങളുടെ വിളിച്ചു തേട്ടം അവർ കേൾക്കുമെന്നും ആ സഹായാർത്ഥനക്ക് അവർ ഉത്തരം നൽകുമെന്നുമൊക്കെ വിശ്വസിക്കുന്ന ആളുകളെ ഹജ്ജിന് പോകുന്നവരുടെ കൂട്ടത്തിൽ നമുക്ക് കാണാം. പ്രതിസന്ധികളുടെ പ്രയാസങ്ങളുടെ സന്ദർഭങ്ങളിൽ മൊഹീദ്ദീൻ ഷേഖ് മുതൽ റിഫായി ഷേഖ് മുതൽ നേരത്തെ പറഞ്ഞ സി എം മടവൂരും അതേപോലെ മുനമ്പത്തെ ബീവിയും വരെയുള്ള ആളുകളെ വിളിച്ചു തേടുന്നവരെ നമുക്ക് കാണാൻ കഴിയും. ഇവിടെയാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചോദ്യം നാം ഓരോരുത്തരും ചോദിക്കേണ്ടത്, ഹൽ യസ്മഊനകും ഇത് തദ്ഊൻ, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അവർ കേൾക്കുന്നുണ്ടോ? ഇത് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ചോദ്യമാണ്. നാം സ്വയം ചോദിക്കുക, നാം പ്രാർത്ഥിക്കുമ്പോൾ, നാം വിളിച്ചു തേടുമ്പോൾ അത് സി എം മടവൂര് കേൾക്കുന്നുണ്ടോ? അത് മുനമ്പത്തെ ബീവി കേൾക്കുന്നുണ്ടോ? അത് മമ്പറം തങ്ങൾ കേൾക്കുന്നുണ്ടോ? അതേപോലെ ആരെയൊക്കെയാണോ വിളിച്ചു തേടുന്നത് അവരാരെങ്കിലും കേൾക്കുന്നുണ്ടോ? തീർ തീർന്നില്ല. വീണ്ടുമുള്ള ചോദ്യം, ഔ യൻഫഊനകും ഔ യളുറൂൻ, അവർ നിങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരം ചെയ്യോ? അത് അവർ നിങ്ങൾക്ക് എന്തെങ്കിലും ഉപദ്രവം ചെയ്യുമോ? നിങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരമോ ഉപദ്രവമോ ചെയ്യാൻ നിങ്ങൾ ഈ ദുആ ചെയ്തുകൊണ്ടിരിക്കുന്ന, നിങ്ങൾ ഈ വിളിച്ചു തേടിക്കൊണ്ടിരിക്കുന്ന, നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ശക്തികൾക്ക് കഴിയുമോ എന്നാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചോദ്യം. നാം ആലോചിക്കുക, എന്തുപകാരം ചെയ്യാനാണ് സി എം മടവൂരിന് കഴിയുക? കള്ളക്കഥകളിലും ഉണ്ടാക്കി പറയുന്ന ഈ കള്ളക്കറാമത്തുകളിലുമല്ലാതെ നേർക്ക് നേരെ എന്തുപകാരമാണ് ഈ സി എം മടവൂരിന് ചെയ്യാൻ കഴിയുക? എന്തുപകാരമാണ് ബദരീങ്ങൾക്ക് ചെയ്യാൻ കഴിയുക? എന്തുപകാരമാണ് നാം വിളിച്ചു തേടുന്ന ഈ മരിച്ചുപോയ മഹാന്മാരോ അല്ലാത്തവരോ ആയ ആളുകൾക്ക് സാധിക്കുക? ഇത് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ചോദ്യമാണ്. അവർക്ക് ആ ചോദ്യത്തിന് ഈ ആളുകൾ പറയുന്ന മറുപടിയുണ്ട്. നമ്മിൽ പലരും ഈ മറുപടിയാണോ പറയുന്നത് എന്നാലോചിക്കുക. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ചോദ്യം ചോദിക്കേണ്ട ആളുകൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ചോദിച്ച ചോദ്യം, ആ ചോദ്യം ഏറ്റുവാങ്ങേണ്ട ദുരവസ്ഥയിൽ എത്തിച്ചേർന്നിരിക്കുന്നു. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ എതിർക്കുന്ന ആളുകൾ, ഇബ്രാഹിം നബി അലൈഹിസ്സലാം ചോദ്യം ചോദിച്ച ആളുകൾ എന്ത് മറുപടിയാണോ പറഞ്ഞത്, ആ മറുപടി ഇന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ആളുകളാണ് എന്ന് പറയുന്നവർ ഏറ്റുപറയുന്ന ദുരവസ്ഥയിൽ എത്തിച്ചേർന്നു. നോക്കൂ, വിശുദ്ധ ഖുർആൻ പറയുന്നത് അവരുടെ മറുപടി, ഖാലു, അവർ പറഞ്ഞു, ബൽ വജദ്നാ ആബാഅനാ കദാലിക യഫ്അലൂൻ, ബൽ വജദ്നാ ആബാഅനാ കദാലിക യഫ്അലൂൻ. ഞങ്ങളുടെ പൂർവികന്മാർ, ഞങ്ങളുടെ പിതാക്കൾ, പിതാമഹന്മാർ, ഞങ്ങളുടെ കാക്ക കാരണവന്മാർ അവരങ്ങനെ ചെയ്യുന്നത് ഞങ്ങൾ കണ്ടു. അവരല്ലാഹു അല്ലാത്തവരെ വിളിച്ചു തേടുന്നു, അവരല്ലാ അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കുന്നു, അവർ അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുന്നു, അതുകൊണ്ടാണ് ഞങ്ങൾ ഇതും ചെയ്യുന്നത് എന്ന് പറയുന്ന മറുപടിയാണോ നമുക്ക് പറയാനുള്ളത്? എങ്കിൽ നാം ആരുടെ കൂടെയാണ്? ഹജ്ജിന് പോകുന്ന ആളുകൾ എന്ന നിലയിൽ ആലോചിക്കുക, നാം ആരുടെ കൂടെയാണ്? ഇബ്രാഹിം നബി ചോദിച്ച ചോദ്യം ചോദിക്കേണ്ടവരെന്ന നിലയിൽ അതിൽ നിന്ന് മാറി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ എതിരാളികൾ പറയുന്ന മറുപടിയുടെ ആളുകളായാണ് നമ്മൾ മാറുന്നതെങ്കിൽ നാം ചെയ്യുന്ന ഹജ്ജിന് എന്തർത്ഥമാണ് ഉണ്ടാവുക എന്ന് നമ്മൾ ആലോചിച്ചു നോക്കുക. അത് കഴിഞ്ഞതിന് ശേഷം ഇബ്രാഹിം നബി അലൈഹിസ്സലാം അള്ളാഹുവിനെ പരിചയപ്പെടുത്തുന്നുണ്ട് അവർക്ക്. ആരാണ് ഞാൻ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന, ഞാൻ ദുആ ചെയ്തുകൊണ്ടിരിക്കുന്ന, ഞാൻ പ്രാർത്ഥിക്കുന്ന, ഞാൻ സഹായം തേടുന്ന, പ്രതീക്ഷയർപ്പിക്കുന്ന റബ്ബ് ആര് എന്ന് അവർ അവർക്ക് മുമ്പിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പരിചയപ്പെടുത്തുകയാണ്. അദ്ദേഹം പറയുന്നു, വല്ലദീ ഹുവ യുത്ഇമുനി വയസ്ഖീൻ. ആ ഇബ്രാഹിം നബി അലൈഹിസ്സലാമാണ് എനിക്ക് ഭക്ഷണം നൽകുന്നത്, അവനാണ് എനിക്ക് വെള്ളം നൽകുന്നത്. നോക്കൂ, ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് കേരളത്തിൽ നമ്മൾ കേട്ടത് എന്താണ്? നമ്മൾ കേട്ടത് ഒരു ജാറത്തിലെ കൊടിയെടുത്ത് നിങ്ങൾ നാട്ടിലൂടെ നടക്കുക എന്നാണ്. ആരാണ് മഴ പെയ്യിക്കുന്നത്? ആരാണ് നമുക്ക് വെള്ളം തരുന്നത്? ആരാണ് മഴ വർഷിപ്പിക്കുന്നത്? മമ്പ്രന്തങ്ങളാണ് വരൾച്ചയുടെ കാലത്ത് നമുക്ക് മഴ തരുന്നത് എന്ന് വിശ്വസിക്കുന്ന ആളുകൾ എന്തർത്ഥത്തിലാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം നിർവഹിച്ച ആ ഹജ്ജ്, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ഓർമ്മകളുമായി ആ ഹജ്ജിന് പോകുന്നത്? ഇബ്രാഹിം നബി പറയുന്നത് എനിക്ക് ഭക്ഷണം നൽകുന്നത്, എനിക്ക് വെള്ളം നൽകുന്നത് അള്ളാഹുവാണ് എന്നാണ്.
പ്രിയപ്പെട്ടവരെ, ഹജ്ജിന് വേണ്ടി പോകുമ്പോൾ ആലോചിച്ചു നോക്കുക, മമ്പറം തങ്ങളാണ് മഴ പെയ്യിക്കുന്നത് എന്ന്, അതല്ലെങ്കിൽ ബദരീങ്ങളാണ് മഴ പെയ്യിക്കുന്നത് എന്ന്, മടവൂരിലെ ശൈഖാണ് മഴ മഴ പെയ്യിക്കുന്നത് എന്ന് വിശ്വാസം നമ്മളുടെ മനസ്സിൽ ഉണ്ടാകുന്നുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കുക. വീണ്ടും ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറയുന്നു, വഇദാ മരിൽതു ഫഹുവ യശ്ഫീൻ. എനിക്ക് രോഗം വന്നാൽ അത് ഭേദപ്പെടുത്തുന്നത് അള്ളാഹുവാണ്. ഈ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞ അള്ളാഹു, ആ അള്ളാഹുവിലാണോ നമ്മൾ വിശ്വസിക്കുന്നത്? അതല്ല, നമ്മുടെ രോഗം ഭേദപ്പെടുത്തുന്നത് ഏർവാടിയിലും നാഗൂരിലും മുത്തുപ്പേട്ടയിലുമുള്ള ശൈഖുമാരാണ് എന്ന് വിശ്വസിക്കുന്നവരാണോ നാം? നമ്മളുടെ രോഗം ഭേദപ്പെടുത്താൻ മടവൂർ ശൈഖിനും മുനമ്പത്തെ ബീവിക്കും മമ്പറം തങ്ങൾക്കും കഴിയും എന്ന് വിശ്വസിക്കുന്നവരാണോ നാം? ആ വിശ്വാസം സൂക്ഷിച്ചുകൊണ്ടാണോ നമ്മൾ ഹജ്ജിന് പോകുന്നത്? ആലോചിച്ചു നോക്കുക. ഈ വിശ്വാസവുമായി നാം ഹജ്ജ് ചെയ്യുകയാണെങ്കിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമുമായി എന്ത് ബന്ധമാണ് നമുക്കുണ്ടാകുന്നത്? തീർന്നില്ല. വല്ലദീ യുമീതുനി സുമ്മ യുഹ്യീൻ, എന്നെ ജീവിപ്പിക്കുന്നതും മരിപ്പിക്കുന്നതും അള്ളാഹുവാണ്. എന്നാൽ അതിനൊക്കെ കഴിയുന്ന ചില ശൈഖുമാരും തങ്ങന്മാരുമൊക്കെ നമ്മളുടെ നാട്ടിലുണ്ട് എന്ന് പല മുസ്ലിയാക്കന്മാരും നമ്മളോട് പറയുന്നില്ലേ? അത് ശരിയാണ് എന്ന് നമ്മൾ വിശ്വസിക്കുന്നില്ലേ? അത്തരം കറാമത്ത് കഥകൾ കേട്ട് അത്ഭുതത്തോടുകൂടി നമ്മൾ വാവൊളിച്ച് നിൽക്കുന്നില്ലേ? അതൊക്കെ ശരിയാണ് എന്ന് പലരും നമ്മളോട് പറയുന്നില്ലേ? ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞ വിശ്വാസം ഇതാണ് പ്രിയപ്പെട്ടവരെ. അള്ളാഹുവാണ്, അള്ളാഹുവാണ് എന്നെ ജീവിപ്പിക്കുന്നത്, അവനാണ് മരിപ്പിക്കുന്നത്. അത് വിശ്വസിക്കാൻ നമുക്ക് കഴിയണം. ആ വിശ്വാസത്തോടുകൂടി ഹജ്ജിന് പോകാൻ നമുക്ക് കഴിയണം. വീണ്ടും പറയുന്നു, വല്ലദീ അത്മഉ അൻ യഗ്ഫിറ ലീ ഖതീഅതി യൗമദ്ദീൻ. പ്രതിഫല നാളിൽ എൻ്റെ പാപങ്ങൾ ഞാൻ പൊറുക്കണം എന്നാഗ്രഹിക്കുന്നത് ആ റബ്ബാണ്. ഈ ആഗ്രഹമാണോ നമ്മളുടെ മനസ്സിലുള്ളത്? അല്ല. ആരുടെയെങ്കിലുമൊക്കെ മുരീദായാൽ, ഏതെങ്കിലുമൊക്കെ ത്വരീഖത്തിൽ ചേർന്നാൽ, ഏതെങ്കിലുമൊക്കെ ശൈഖിനെ പിൻപറ്റിയാൽ പാപം പൊറുക്കപ്പെടും എന്ന് വിശ്വസിക്കുന്ന ആളുകളില്ലേ നമ്മളുടെ കൂട്ടത്തിൽ? പാപമോചനത്തിനായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തേടുന്നവരില്ലേ നമ്മളുടെ കൂട്ടത്തിൽ? മൗലിദുകളിൽ അത്തരം പ്രാർത്ഥനകൾ നടത്തുന്നവരില്ലേ നമ്മളുടെ കൂട്ടത്തിൽ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പ്രാർത്ഥിക്കാമെന്ന് തന്നെ പറയുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരില്ലേ നമ്മളുടെ കൂട്ടത്തിൽ? ആലോചിച്ചു നോക്കൂ. വളരെ ചുരുങ്ങിയ വചനങ്ങളിലൂടെ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പരിചയപ്പെടുത്തുകയാണ് ഏത് റബ്ബിനെയാണ് ഞാൻ ആരാധിക്കുന്നത് എന്ന്. ആ റബ്ബിനെ ആരാധിക്കുവാൻ വേണ്ടിയാണ് നാം ഹജ്ജിന് പോകുന്നത്. ആ റബ്ബിൽ പ്രതീക്ഷ അർപ്പിക്കാനാണ് നാം ഹജ്ജിന് പോകുന്നത്. ആ റബ്ബിന്റെ മുമ്പിൽ പാപമോചനത്തിന് വേണ്ടി തേടാനാണ് നാം ഹജ്ജിന് പോകുന്നത്. ആ റബ്ബിന്റെ മുമ്പിൽ കണ്ണീരൊഴുക്കുവാൻ വേണ്ടിയാണ് നാം ഹജ്ജിന് പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളുടെ വിശ്വാസം നാം പരിശോധിക്കുക. അതിനെതിരായി ഈ മഹാന്മാർ സഹായിക്കുമെന്ന്, അവർ നമ്മളുടെ വിളിച്ചു തേട്ടം കേൾക്കുമെന്ന്, നമ്മളുടെ പ്രാർത്ഥന അവരറിയുമെന്ന്, നമ്മളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അത് പരിഹരിക്കാൻ, ഉപകാരം ചെയ്യാൻ, ഉപദ്രവം ചെയ്യാൻ ഈ മഹാന്മാർക്ക് കഴിയും എന്ന് വിശ്വസിച്ചുകൊണ്ടാണ് നമ്മൾ ഹജ്ജിന് പോകുന്നതെങ്കിൽ അറിയുക, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വിശ്വാസവുമായി നമുക്ക് നമ്മളുടെ ഹജ്ജിന് യാതൊരു ബന്ധവുമില്ലാത്ത ഒരവസ്ഥയായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് സൂക്ഷിക്കുന്ന ഇത്തരം അപകടകരമായ വിശ്വാസങ്ങൾ തിരുത്തി ശുദ്ധമായ മനസ്സോടുകൂടി ഹജ്ജ് ചെയ്യാൻ നാം പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.